Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയും നിത്യയും ക്ഷേത്രത്തിൽ ഒന്നിച്ച് ഭഗവാനെ തൊഴുമ്പോൾ സാറയും കാതറിനെയും കെട്ടിയിട്ടിരിക്കുകയാണ് ജീവൻ. ജീവന്റെ കയ്യിൽ ഒരു കത്തിയുമുണ്ട്. ജീവൻ അവരെ ഭീഷണിപ്പെടുത്തുന്നു. സാറ, നീ എന്തെങ്കിലും വിധത്തിൽ ഇവിടെ വന്നെത്തുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ നിന്നോടൊപ്പം ഇവളെ ഞാൻ പ്രതീക്ഷിച്ചില്ല. കാതറിൻ, നീ പ്രതികാരം ചെയ്യാൻ വന്നതാണല്ലേ എന്ന് ജീവൻ പറഞ്ഞപ്പോൾ അതെ എന്ന് കാതറിന് പറയുന്നു. പെട്ടെന്നാണ് ജീവൻ കാതറിന്റെ കഴുത്തിൽ കത്തി വെക്കുന്നത്. കാതറിൻ ഒന്ന് ഭയപ്പെട്ടു. നിത്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവൻ എടുക്കേണ്ടി വന്നാൽ അത് ഞാൻ ചെയ്യും. സാറാ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ നിത്യ എനിക്ക് വേണം, അതിന് തടസ്സം നിൽക്കാൻ നീയല്ല. നിന്നെ പോലെ ഇനി ഒരു നൂറ് പേര് വന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് ഈ ജീവൻ അറിയാം. എന്നിട്ട് ജീവൻ അവിടെ ഇരുന്ന ആ മദ്യക്കുപ്പി എടുത്തു. ശേഷം മദ്യക്കുപ്പി പൊട്ടിച്ചിട്ട് അതിൽ കൈ കഴുകുകയാണ് ജീവൻ. ശേഷം കാതറിന്റെയും സാറയുടെയും മുടി പിടിച്ച് ഇങ്ങോട്ട് വെച്ചിട്ട് രണ്ടുപേരുടെയും വായിൽ ഈ മദ്യം ജീവൻ ഒഴിച്ചു കൊടുത്തു. ഇതേ സമയം തിരുമേനി താലി പൂജ പൂജിച്ചതിന് ശേഷം ഹരി വന്നപ്പോൾ ഹരിയുടെ കഴുത്തിൽ കയ്യിൽ ഒരു താലി കൊടുത്തു. അത് സുജാത കൊടുത്ത താലിയായിരുന്നു. ശേഷം നിത്യ അവിടേക്ക് വന്നപ്പോൾ ഹരി കൊണ്ടുവന്ന താലി നിത്യയുടെ കയ്യിലും കൊടുക്കുകയാണ്. രണ്ടുപേരും പോയപ്പോൾ തിരുമേനി ആലോചിക്കുന്നു, രണ്ട് താലിമാലകളും ഒരുപോലെയായിരുന്നു, പരസ്പരം മാറിപ്പോയോ എന്നൊരു ചിന്ത. ആശങ്ക മാത്രമാണ്, മാറിയിട്ടുണ്ടെങ്കിൽ പരിഹാരം ചെയ്ത് കൊടുക്കാം. രണ്ടുപേരുടെയും താലി പരസ്പരം മാറിപ്പോയിരിക്കുകയാണ്. ഇതേ സമയം ശ്രുതി ക്ഷേത്ര കല്യാണ മണ്ഡപത്തിൽ എത്തിയിരിക്കുന്നു. ശ്രുതിയും ചെറിയച്ഛനും പുറത്തു തന്നെയുണ്ട്. സാറയുടെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് ആണ്, എനിക്ക് നല്ല പേടിയാകുന്നുണ്ട് എന്നൊക്കെ ശ്രുതി പറയുന്നു. അപ്പോഴാണ് ക്ഷേത്രത്തിൽ പോയിട്ട് നിത്യ തിരികെ വരുന്നത്. ചെറിയച്ഛനെയും ശ്രുതിയെയും കാണുന്നു. സന്തോഷത്തോടെയാണ് നിത്യ അവരുടെ അരികിലിരിക്കുന്നത്. ഒടുവിൽ ചെറിയച്ഛൻ വന്നല്ലോ എന്ന് നിത്യ സന്തോഷത്തോടെ പറയുന്നു. ചെറിയമ്മ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ശ്രുതി എവിടെയെന്ന് ചോദിക്കുന്നു. മോളെ, ഞങ്ങൾ വിവാഹം കൂടാൻ വന്നതല്ല, അവസാനമായിട്ട് നിന്നോടും അച്ഛനോടും ഒരു കാര്യം പറയാനാണെന്ന് ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ വേണ്ട ചെറിയച്ഛ, ഇനിയൊരു മടക്കത്തിന് ശ്രമിക്കണ്ട. വന്നിരിക്കുന്ന ബന്ധുക്കളുടെ മുന്നിൽ നിങ്ങൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ അവർ പക്ഷേ ഇറങ്ങിപ്പോകും. പക്ഷേ എൻ്റെ അച്ഛൻ പിന്നെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചെറിയച്ഛൻ വേദനിപ്പിച്ചാൽ അച്ഛൻ വല്ലാണ്ട് നോവും. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് ചെറിയച്ഛനെ. ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് വിഷമത്തോടെ നിത്യയും അവിടേക്ക് അവിടെ നിന്ന് പോവുകയാണ്. ശ്രുതിയും ആ സമയം അവിടെ എത്തിയിരുന്നു. നിത്യ അങ്ങനെ പറഞ്ഞു പോയപ്പോൾ മൂന്ന് പേരും സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഷോ, അവൾ അങ്ങോട്ടൊന്നും പറയിപ്പിച്ചില്ലല്ലോ എന്ന് ചെറിയച്ഛൻ പറയുന്നുണ്ട്. അത് കേട്ട് ശ്രുതി പറയുന്നു, മണ്ഡപത്തിൽ ഒരു ഭാഗത്തും സാറയും കാതറിനുമില്ല. എങ്കിൽ നമ്മൾ സംശയിച്ചത് ശരിയാണ്, അവിടെ എന്തോ അവൾക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് ശ്രുതി. തടസ്സങ്ങൾ എത്ര അവൻ വെട്ടി മാറ്റിയാലും വിടില്ല ഞാൻ അവനെ. ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ കല്യാണം മുടക്കാൻ തന്നെയാണ് എന്നൊക്കെ ചെറിയച്ഛൻ പറയുന്നുണ്ട്. ഈ സമയം സുജാത വന്ന് ശരവണനോട് ചോദിക്കുന്നുണ്ട് ജീവൻ എവിടെയെന്ന്. ശരവണൻ പറയുന്നു, തെരിയില്ല മേഡം, അമ്മ കൂടെ വന്നെന്നാ ഞാൻ വിചാരിച്ചത്. അവൻ്റെ ഏതോ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്, അവനെ ഇരുത്തിയിട്ട് ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞതാണ്, ഇവിടെ എങ്ങും നോക്കിയിട്ട് കാണുന്നതുമില്ല എന്നൊക്കെ സുജാത പറയുന്നു. അവിടേക്ക് സുജാതയുടെ ഭർത്താവും മോളും വരുന്നു. താലി പൂജിക്കാൻ കൊടുത്തിട്ട് മോള് വഴിയിൽ നിൽക്കുകയാണ്. ജീവൻ എവിടെ രഘുവേട്ട എന്നൊക്കെ സുജാത ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ അവൻ എവിടെ പോയെന്ന് രഘുവും. ആ സമയത്താണ് ജീവൻ അവിടേക്ക് വരുന്നത്. ദാ ഏട്ടൻ വന്നല്ലോ എന്ന് ജീവന്റെ സഹോദരി പറയുന്നു. എടാ നീ ഇത് എവിടെ പോയിരിക്കുക, അമ്മ നിന്നെ അന്വേഷിച്ച് നടക്കുകയാണെന്നൊക്കെ രഘു പറയുന്നു. സോറി അമ്മേ, ഞാൻ അങ്ങോട്ട് വരാൻ തുടങ്ങുമായിരുന്നു എന്ന് ജീവൻ പറഞ്ഞപ്പോൾ പറഞ്ഞു നിൽക്കാൻ സമയമില്ല, നീ വാ എന്ന് പറഞ്ഞ് സുജാത ജീവന്റെ കൈപിടിച്ച് പോകാൻ തുടങ്ങിയപ്പോഴാണ് നിത്യ താലിയുമായിട്ട് അവിടേക്ക് വന്നത്. അമ്മേ, ഏട്ടൻ ഈ ലോകത്തൊന്നും അല്ല കേട്ടോ എന്ന് സഹോദരി പറയുകയാണ് ജീവന്റെ ജീവന്റെ ആ നിത്യയോടുള്ള നോട്ടം കണ്ടിട്ട്. അത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. നാണത്തോടെ ഇരിക്കുകയാണ് നിത്യ. അമ്മയുടെ മോൻ കൈവിട്ടു പോയെന്നൊക്കെ സഹോദരി ഇങ്ങനെ സന്തോഷത്തോടെ പറയുന്നുണ്ട്. മോളെന്താ ഇങ്ങ് പോകുന്നത് എന്ന് സുജാത താലി പൂജിച്ചു തന്നു. അമ്മയെ കാണാതായപ്പോ എന്ന് നിത്യ പറഞ്ഞപ്പോൾ വാ നമുക്ക് ഒന്നുകൂടി പോയി തൊഴുതിട്ട് വരാമെന്ന് സുജാത. ഇനിയിപ്പോ വിവാഹം കഴിഞ്ഞിട്ട് പ്രദക്ഷിണം വെക്കാലോ, അത് മതി സുജാതെ എന്നൊക്കെ രഘു പറയുന്നുണ്ട്. അപ്പോഴാണ് നളിനിയും വിമലനും അവിടേക്ക് വന്നത്. സുജാത ജീവനെയും നിത്യയും ചേർത്ത് നിർത്തിയിട്ട് പറയുന്നു, രണ്ടുപേരെയും കാണാൻ നല്ല ചേർച്ചയുണ്ട് അല്ലേ രഘുവേട്ടാ, തന്റെ സെലക്ഷൻ അല്ലേ ഉത്തമമായിരിക്കുമെന്ന് രഘുവും സന്തോഷത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരെയും കൊണ്ട് സുജാത പോകുന്നു. ഇഷ്ടപ്പെടാതെ നോക്കി നിൽക്കുകയാണ് നളിനി. രഘു വിമലനോട് പറയുന്നു, വിമലനും മണവാളൻ വേഷത്തിലാണല്ലോ എന്ന്. അത് കേട്ടപ്പോൾ വിമലൻ നാണത്തോടെ അങ്ങോട്ട് പോകുന്നു. നളിനിയും സന്തോഷത്തോടെ തന്നെ നിൽക്കുകയാണ്. പൊട്ടൻ അമ്മേ, ഞാനാണ് മളവ മണവാളനെന്ന് അയാൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് നേരം കൂടിയുള്ളൂ നിന്റെ ആഗ്രഹം നടക്കാൻ എന്നെ നളിനി, ഞാൻ എപ്പോഴേ തയ്യാറായെന്ന് വിമലൻ. അല്ലമ്മേ, ജീവൻ ശരിക്കും എന്താണ് ചെയ്യുന്നത് എന്ന് വിമലൻ ചോദിച്ചപ്പോൾ നളിനി പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അവനത് നടത്തിയിരിക്കും, അത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇനി നിത്യ എന്റെ പെണ്ണാണെന്ന് സന്തോഷത്തോടെ വീണ്ടും വിമലൻ പറയുന്നുണ്ട്. ഇതേസമയം ഹരി ഹരിയും വീണയും ഇങ്ങനെ കല്യാണത്തിനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അമ്മാവനും അരികിലുണ്ട്. അരികിൽ നിന്ന ഒരു ബന്ധുക്കാരിൽ ഒരാൾ പറയുന്നു, ഇവർ തമ്മിൽ അടുപ്പമുണ്ടെങ്കിൽ അതങ്ങോട്ട് നടത്തി കൊടുത്തുകൂടായിരുന്നു രാമകൃഷ്ണ. അവിടേക്ക് വേണു വരുന്നുണ്ട്. ഹരിയെ ആ വേഷത്തിൽ കണ്ട വേണു വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. അമ്മാവൻ വേണുവിനോട് സംസാരിക്കാനായി പോയപ്പോൾ ഹരി പറയുന്നു, അമ്മാവ വേണ്ട, ഞാൻ സംസാരിച്ചോളാം. അങ്ങനെ ഹരി വേണുവിന്റെ അരികിലേക്ക് പോകുന്നു. ഞാനിപ്പോ എവിടുന്നാ വരുന്നതെന്നറിയോ? ഹോസ്പിറ്റലിൽ നിന്ന്. നീയും നിന്റെ അമ്മാവനും കൂടി കല്യാണം മുടക്കാൻ വന്നപ്പോ വീണു പോയതാണ്. എൻ്റെ അച്ഛൻ, നിങ്ങ നിങ്ങളുടെ മനക്കെട്ടിയൊന്നും എൻ്റെ അച്ഛനില്ല, ആ മനുഷ്യനൊരു പാവമല്ലേ എന്ന് വേണു ചോദിച്ചപ്പോൾ ഹരി ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇപ്പോ എങ്ങനെയുണ്ടെന്ന്. എന്തിനാ ശുശ്രൂഷിക്കാൻ വരാനാണോ? നിന്നെ കൺമുന്നിൽ കണ്ടാലേ അച്ഛൻ കാർക്കിച്ച് തുപ്പും ഈ നാട്ടിൽ നീ ഇതുവരെ കാണിച്ചിരുന്ന നിന്റെ കുറെ പ്രകടനങ്ങളുണ്ടല്ലോ, പരമയോഗ്യനാണെന്ന് കാണിക്കാനുള്ള കരുതിക്കൂടി ചെയ്ത ചില കരുതലുകൾ, അത് പ്രദർശിപ്പിക്കാൻ ഹോസ്പിറ്റൽ വരാന്തയിലേക്ക് നീ വന്നു കയറി പോകരുത്. കല്യാണം മുടക്കാൻ നീ ശ്രമിച്ചപ്പോൾ നിന്നോട് ഞാൻ ചോദിച്ചതല്ലേ അവളെ നീ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന്? അന്ന് നിനക്ക് പറയാൻ പറയായിരുന്നില്ലേ നാണം കെട്ടവനെ? ഞാനാ മണ്ടൻ, ഒരു വയറ്റി പിറന്നില്ലെങ്കിലും സ്വന്തം പെങ്ങളാണ് അവളെന്ന് നീ പറഞ്ഞപ്പോ ഞാനതങ്ങ് വിശ്വസിച്ചു. പ്രായപൂർത്തിയായാൽ അവളുടെ അവിടെ മേയിലേക്ക് ഒളിഞ്ഞു നോക്കുന്നവനാണ് നീ എന്ന് അറിയാൻ അല്പം വൈകിപ്പോയി. ഇനിയും ഈ നാട്ടിൽ ഒരുപാട് പേരുണ്ടല്ലോടാ, പെങ്ങളും മോളും എന്നൊക്കെ പറഞ്ഞ് നീ ചേർച്ച് പിടിക്കുമ്പോഴും അവരോടൊക്കെ ഇതൊക്കെയല്ലേ നിന്റെ പറച്ചിൽ. എനിക്ക് ഈ കാഴ്ചയൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതാണ് ഐ സിയുൽ കിടന്ന അച്ഛൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധവും ഇതോടെ അവസാനിച്ചു. ഒരു കാര്യം നീ ഓർത്തോ, ആശുപത്രിയിൽ കിടക്കുന്ന എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ കുടുംബത്തേക്ക് ഞാൻ വരും. ആരെയും ചതിക്കാൻ ഉളുപ്പില്ലാത്ത നീ നിന്റെ ഈ നെഞ്ചുണ്ടല്ലോ, നിന്റെ ഈ നെഞ്ചിൽ വെട്ടാൻ വരട്ടേടാ എന്ന് പറഞ്ഞിട്ട് വേണു അവിടുന്ന് പോകുന്നുണ്ട്. ഒന്നും പറയാനാകാതെ വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് ഹരി. ഒന്നുകൂടി വേണു വന്നിട്ട് പറയുന്നു, അമ്പലത്തിലെ മണ്ഡപത്തിൽ നീ വിവാഹം കഴിക്കുന്ന അതേ മുഹൂർത്തത്തിൽ മറ്റൊരു വിവാഹം നടക്കുന്നുണ്ട്. ആരുടെ എന്നറിയോ നിനക്ക്? ഇത്രയും കാലം നീ ഒരുത്തിയുടെ പിന്നാലെ നടന്നില്ലേ, അവളുടെ വിവാഹമാണ്. അത് കേട്ട് വളരെ സങ്കടത്തോടെ ഹരി നിൽക്കുന്നു. എന്നെ ചതിച്ച നിനക്ക് ദൈവമൊരുക്കിയ വിധിയാണെന്നും വേണു പറയുന്നു. പിന്നെ അവളെ നഷ്ടപ്പെട്ടു പോയതിൽ നിനക്ക് വലിയ സങ്കടമൊന്നും ഉണ്ടാവില്ല. ഹരി മിടുക്കനല്ലേ, ഈ നാട്ടിൽ ഏത് അടുക്കള വാതിലൂടെ പോയാലും ആരും സംശയിക്കാത്ത ഒരുത്തൻ. പക്ഷേ കഴിഞ്ഞടാ, ഇനി നീ പുറത്തിറങ്ങാൻ നാണിക്കും. അവളെ കൂട്ടി നടക്കുന്ന നിന്നെ നാറി എന്ന് വിളിക്കും. അവിടെ അവരുടെയൊക്കെ മുന്നിൽ ഞാനുണ്ടാവൂടാ എന്ന് വേണു പറഞ്ഞിട്ട് വീണയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കുന്നുണ്ട്. വേണു അവിടുന്ന് പോയപ്പോൾ ഹരി വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട്. നിത്യയുടെ കാര്യം ഓർത്തിട്ടാണ് ഇപ്പോൾ ഹരിയുടെ സങ്കടം. അമ്മാവൻ ഹരിയുടെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ മോനെ എന്ന് വളരെ സങ്കടത്തോടെ വിളിച്ചപ്പോൾ ഹരി പറയുന്നു, അവൻ അവന്റെ വിഷമം അറിഞ്ഞു. സത്യമാണല്ല, എനിക്ക് ഓരോന്നോരോന്നായിട്ട് നഷ്ടപ്പെടുകയാണല്ലോ. സങ്കടത്തോടെ ഹരി നിന്നപ്പോൾ ഹരിയെ ചേർത്ത് പിടിക്കുകയാണ് അമ്മാവൻ. ഇതേസമയം ശ്രുതി ശ്രുതിയോട് പറയുന്നു, ഏട്ടാ സാറേ ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല, നമുക്ക് വേറെന്തെങ്കിലും ചെയ്തേ കാര്യമുള്ളൂ. അച്ഛാ ഇനി വിവാഹം മുടക്കാൻ ഒറ്റ ഒറ്റ വഴിയേ ഉള്ളൂ, അയാൾ വിവാഹ മണ്ഡപത്തിൽ കയറാൻ പാടില്ല, അയാൾ അവിടെ ഉണ്ടാകരുത് എന്ന് ശ്രുതി. ഇത്രയും തിരക്കിനിടയിൽ അതെങ്ങനെ നടക്കുമെന്ന് അമ്മ ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോയി, ഇനി ഇവരെ ഏൽപ്പിക്കാം എന്ന് ശ്രുതി പറയുന്നുണ്ട്. ആ മൂന്ന് ഗുണ്ടകൾ അവിടെ നിൽക്കുകയാണ്. അവരുടെ അടുത്തേക്ക് ചെറിയച്ഛൻ പോകുന്നുണ്ട്. മണ്ഡപത്തിന് അകത്ത് പോകണം. കല്യാണ മണ്ഡപത്തിൽ കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് മണവാളനെ കണ്ടെത്തണം. മണ്ഡപത്തിന്റെ പിൻവാതിൽ വഴി അവനെ പുറത്തേക്ക് കൊണ്ടുവരണം. എന്താ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പേടിക്കണ്ട ശിവേട്ട, ഞങ്ങൾ ചെയ്തോളാം എന്നവർ പറയുന്നു. എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അഞ്ച് മിനിറ്റിനുള്ളിൽ അവൾ അവൻ ഞങ്ങളുടെ അടുത്ത് എത്തണമെന്ന് ശിവൻ പറയുന്നുണ്ട്. അവരവിടെ നിന്ന് പോകുന്നു. ഇനി ഈ മാർഗം കൂടി നോക്കട്ടെ എന്ന് ശിവൻ. അങ്ങനെ ആ മൂന്ന് പേരും കൂടി മണ്ഡപത്തിന്റെ ആ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. മണ്ഡപത്തിലേക്ക് നോക്കിയപ്പോൾ ജീവൻ അവിടെയില്ല. എല്ലായിടവും നോക്കുന്നുണ്ട്. ഇതേസമയം കല്യാണ വേഷത്തിൽ ഒരുങ്ങുകയായിരുന്നു വിമൽ. എന്നാൽ അവർ പൊക്കിയത് വിമലിനെയാണ്. വിമലിനെ കൊണ്ട് അവരവിടെ നിന്ന് പോകുന്നു. കല്യാണ ചെക്കൻ വിമലാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ആ ഗുണ്ടകൾ ആ വിമലിനെ പൊക്കിക്കൊണ്ട് പോകുന്നത്. നളിനി അതുവഴി പോയപ്പോൾ വിമ ജീവൻ നളിനിയെ കാണുന്നുണ്ട്. നളിനി ജീവന്റെ അടുത്തേക്ക് വന്നു. അതെ, ഇതുവരെ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞാൻ ഭംഗിയായിട്ട് ചെയ്തു. ഇനിയിപ്പോ മണ്ഡപത്തിൽ കയറുന്നത് എന്റെ മോനല്ലേ എന്ന് നളിനി പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ഇല്ല, നടക്കില്ല എന്ന്. അത് കേട്ട് നളിനി ഒന്ന് ഞെട്ടി. മണ്ഡപത്തിൽ നടക്കുന്നത് എന്റെയും നിത്യയുടെയും വിവാഹമല്ലേ എന്ന് ജീവൻ. എടാ, ഒരുമാതിരി പോക്രിത്തരം പറയരുത് എന്ന് നളിനി പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു ചിരിച്ചുകൊണ്ട്, അമ്മായി, ഈ വിവാഹത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായി. അത് തട്ടിമാറ്റാൻ എനിക്ക് അമ്മായിയുടെ സഹായം ആവശ്യമായി വന്നു. അല്ലാതെ ആ മന്ദബുദ്ധിയായ അമ്മായിയുടെ അമ്മ മകനെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇത്രയൊക്കെ മെനക്കെടുവോ? എടാ, അപ്പൊ നീ എന്നെ ചതിക്കായിരുന്നല്ലേ? ദേ നടന്നതൊക്കെ ഞാൻ ആളുകളുടെ മുന്നിൽ വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ എന്ന് നന്ദി നളിനി പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ഒരു ചുക്കും സംഭവിക്കില്ല. നിത്യം ഞാൻ പെണ്ണ് കാണാൻ വന്ന ദിവസം മുതൽ ഈ വിവാഹം മുടക്കാൻ നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ നിൽക്കുന്ന ഭൂരിഭാഗം പേർക്കും അറിയാം. ദേ എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഈ നിൽക്കുന്ന ആരും വിശ്വസിക്കില്ല. പറയുന്ന അമ്മയും മകനെയും അടിച്ചു പുറത്താക്കത്തേ ഉള്ളൂ. അതിനേക്കാൾ മുമ്പ് അതിനേക്കാൾ നല്ലത് കെട്ടിയൊരുങ്ങി വന്ന സ്ഥിതിക്ക് കല്യാണത്തിന്റെ സദ്യ ഉണ്ടിട്ട് പോയാ പോരെ എന്ന് പറഞ്ഞിട്ട് നളിനിയുടെ കഴുത്തിൽ പിടിക്കുകയാണ് ജീവൻ. സാറയ്ക്കും കാതറിനും വേണ്ടി ഓങ്ങിയ ഒരു കത്തി ഇപ്പോഴും എൻ്റെ അടുത്ത് ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. അതെടുത്ത് പ്രയോഗിക്കാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ജീവനോട് കളിച്ചാലേ ഈ മണ്ഡപത്തിൽ അമ്മയും മോനും ചാകുമെന്നും ജീവൻ നളിനിയോട് പറയുന്നുണ്ട്. കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നളിനി ആകെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. വലിയ പ്രതീക്ഷയിലായിരുന്നു നളിനി. ഇപ്പോൾ നളിനിയുടെ എല്ലാ പ്രതീക്ഷകളും പോയിരിക്കുകയാണ്. ഇതേസമയം മണ്ഡപത്തിലേക്ക് കയറാൻ വേണ്ടി അമ്മയോടും അച്ഛൻ്റെ അച്ഛൻ്റെയും കൂടെ വരികയാണ് ജീവൻ. നന്ദിനി നിത്യയും വരുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും ക്ഷേത്രത്തിലിരിക്കുന്ന സോറി രണ്ടുപേരും മണ്ഡപത്തിലിരിക്കുന്ന അതേസമയം അവിടേക്ക് വരികയാണ് ഹരി. ഹരിയെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജീവൻ. ഒന്നും മനസ്സിലാകാതെ നിത്യയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.